സോഷ്യൽ മീഡിയയുടെ പവർ കൊണ്ട് തീരുമാനങ്ങളെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് ഒരിക്കൽ കൂടി ഇത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നടക്കുന്ന വർഗീയ കലാപങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ബംഗ്ലാദേശി താരമായിട്ടുള്ള മുസ്തഫിസുർ റഹ്മാനെ തങ്ങളുടെ ടീമിൽ കളിപ്പിച്ചാൽ KKRനെതിരെ തങ്ങൾ പ്രക്ഷോഭം നയിക്കും, ടീം ഉടമസ്ഥനായ ഷാരൂഖ് ഖാനെ കായികമായി കൈകാര്യം ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പ്രതിഷേധം മുഴക്കിയതിനെ തുടർന്ന് BCCI ഒരു പ്രശ്നം വേണ്ട, തർക്കം വേണ്ട എന്നുള്ള നിലപാടിലേക്ക് എത്തിച്ച് KKR മാനേജ്മെന്റിനോട് മുസ്തഫ റഹ്മാനെ റീപ്ലേസ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പകരം മിഡ് സീസണിൽ പുതിയൊരു താരത്തിനെ ഉൾപ്പെടുത്താനാണ് തീരുമാനം. ഇത് മുസ്തഫിസുർ റഹ്മാന്റെ സേവനം നഷ്ടമാകുന്നു എന്നതിനപ്പുറത്തേക്ക് KKRന് ദൂരവ്യാപകമായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാക്കും. പേഴ്സണൽ ആവശ്യത്തിലധികം പൈസ ഉണ്ടായിരുന്നിട്ട് പോലും 9.5 കോടി രൂപ ഓളം ഈ മറ്റു താരങ്ങൾക്ക് പകരം മുസ്തഫിസറിന് വേണ്ടി ചെലവാക്കി. മുസ്തഫിസറിനെ എടുക്കാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ലിവിങ്സ്റ്റണെ പോലെ ഒരു താരത്തിനെ എടുക്കാനോ അല്ലെങ്കിൽ മികച്ച ഒരു പേസറെ, ഒരു ഓവർസീസ് പേസറെ എടുക്കാനോ ഒക്കെ KKRന് കഴിയുമായിരുന്നു. പക്ഷേ ക്രിക്കറ്റ് കുറച്ചുകൂടി വൈകാരികമായി പോകുന്നുണ്ട്. പൊളിറ്റിക്സ് ക്രിക്കറ്റിനെ വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നതിന്റെ മറ്റൊരു തെളിവാണിത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിലേക്ക് ഇന്ത്യ ഒരു ബൈലാറ്ററൽ സീരീസ് കളിക്കാൻ പോകാനിരുന്നതാണ്, അതും കളിക്കത്തില്ല. സോ ക്രിക്കറ്റ് കൂടുതൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. മുസ്തഫിസർ KKRന് കളിക്കില്ല വരാൻ പോകുന്ന സീസൺ.